ചായ എടുക്കടാ, കയ്യിൽ തട്ടി അഭി പറഞ്ഞപ്പോഴാണ് അവളുടെ മുഖത്തു നിന്നും മിഥുൻ കണ്ണെടുത്തതും ആ നിമിഷമാണ് തനിക്കുണ്ടായ അബദ്ധത്തെപ്പറ്റി മനസ്സിലാക്കിയതും. ചെറുചിരിയോടെ അഭി ഒന്ന് നോക്കിയപ്പോൾ ചൂളി പോകുന്നത് പോലെ തോന്നി മിഥുന്. എന്ത് സംസാരിക്കണമെന്നറിയാത്ത ഒരു മൗനം എല്ലാവർക്കുമിടയിൽ തിങ്ങി നിറഞ്ഞിരുന്നു. സന്ദർഭത്തിനൊരയവ് വരുത്താൻ എന്നതുപോലെ രാഘവനാണ് പറഞ്ഞത്. മോളോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല. അമ്മ വന്നപ്പോ പറഞ്ഞല്ലോ, മടിയോടെ മിഥുൻ പറഞ്ഞു. അങ്ങനെയല്ല, നീ സംസാരിക്കണം. നിന്നോട് എന്തെങ്കിലും സംസാരിക്കാൻ സരയുവിനുണ്ടെങ്കിലോ? അഭിയാണ് അത് പറഞ്ഞത്. ആഗ്രഹിച്ചിരുന്നില്ല എങ്കിലും എല്ലാവർക്കും മുൻപിൽ കുറച്ചു മുൻപുണ്ടായ അബദ്ധത്തിൽ മുഖം രക്ഷിക്കുവാനായി എന്നതുപോലെ അപ്പോഴേക്കും മിഥുൻ പുറത്തിറങ്ങിയിരുന്നു. അനുസരണയോടെ അവന് പുറകെ അവളും വന്നു. മുറ്റത്തെ മാവിന്റെ താഴെ ചില്ലയിൽ പിടിച്ചുകൊണ്ട് എന്തോ ആലോചിച്ച് നിൽക്കുന്നവന്റെ അരികിലേക്ക് ചെന്നപ്പോഴാണ് അവളുടെ സാന്നിധ്യം അവൻ അറിഞ്ഞത്. എന്ത് സംസാരിക്കാനാണ്? പ്രത്യേകിച്ച് ഒന്നുമില്ല അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ആ മിഴികളിലേക്ക് മനഃപൂർവ്വം നോക്കിയില്ല. ഒരുപാട് വിഷാദത്തിന്റെ സാഗരം ഒളിപ്പിച്ച ആ മിഴികളിൽ തന്നെ വല്ലാതെ ആകർഷിക്കുന്നത് പോലെ അവന് തോന്നിയിരുന്നു. അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. സാറിൻ്റെ അമ്മ വന്നപ്പോൾ തന്നതാ ഈ വള. ഇത് സാറ് പോകുമ്പോൾ കൊണ്ടുപോയിക്കോളൂ, കൈ ഉയർത്തി അവൾ പറഞ്ഞു. വേണ്ട, അത് തൻ്റെ കയ്യിൽ കിടന്നോട്ടെ. അമ്മ തന്നതല്ലേ. അമ്മ ഇത് തന്നത് സാറിന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടിയാണ്. നമ്മൾ തമ്മിൽ ഒരു വർഷം അങ്ങനെ ഒരു കരാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ വാങ്ങിക്കോളാം. മിഥുൻ അങ്ങനെ പറഞ്ഞപ്പോഴും ആ മുഖത്ത് പൂർണ്ണ തൃപ്തി അവൻ കണ്ടിരുന്നില്ല. വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ ഒന്നും? മിഥുൻ അവളോട് ചോദിച്ചു. എല്ലാവരെയും പറ്റിക്കല്ലേ? അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ സന്തോഷം കാണുമ്പോൾ ഒരു വിഷമം പോലെ. മറ്റെങ്ങോ നോക്കി അവൾ പറഞ്ഞു. എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ് സരയു, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ നേരിടേണ്ടി വരും. അറിയാം, പക്ഷേ ചില സാഹചര്യത്തിലെങ്കിലും നമ്മൾ മനുഷ്യനായി പോകില്ലേ സാർ? അഭിനയിച്ചുകൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ലല്ലോ. അത് ശരിയാണ് താൻ പറഞ്ഞത്. തൽക്കാലം താൻ മറ്റൊന്നും ചിന്തിക്കേണ്ട. നാളെയോ മറ്റന്നാളോ അച്ഛൻ്റെ ഓപ്പറേഷൻ നടത്തുമെന്ന് സനൂപ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ നടത്തണം. അമ്മയ്ക്ക് മൂകാംബികയിൽ വെച്ച് നടത്തണമെന്ന ആഗ്രഹം. എന്ത്? ഒരു ഞെട്ടലോട് അവൾ ചോദിച്ചു. വിവാഹം. വിവാഹം നടത്തണ്ടേ? ഒരു നിമിഷം അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. വിവാഹം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. വേണം, യാന്ത്രികമായി പറഞ്ഞവൾ. മൂകാംബി വെച്ച് എൻ്റെ വിവാഹം നടത്തണമെന്ന് അമ്മയുടെ ആഗ്രഹം. ആദ്യത്തെ വിവാഹം അങ്ങനെയായിരുന്നു ആഗ്രഹിച്ചത്, പക്ഷെ നടന്നില്ല. ഇതെങ്കിലും അമ്മ അമ്മയുടെ ഇഷ്ടത്തിൽ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നടത്തണം. നിങ്ങളുടെ അക്കോമഡേഷൻ, ട്രാവലിംഗ് ഒക്കെ ഞാൻ നോക്കിക്കോളാം. അതിനു മുൻപ് നമുക്ക് ചെറിയ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഡ്രസ്സ് എടുക്കണം, ഓർണമെന്റ്സ് എടുക്കണം, എല്ലാം ഞാൻ നോക്കിക്കോളാം. തനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് പറയണം.
അഭിനയമാണ്, പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണത്. അതുകൊണ്ട് തൻ്റെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം. അമ്മ പറഞ്ഞു അമ്മയും വരുന്നുണ്ടെന്ന്, വിവാഹ വസ്ത്രങ്ങളും മറ്റും എടുക്കാൻ. ഞാനുണ്ടാവില്ല. വലിയ കാര്യങ്ങളൊന്നും താൻ നോക്കണ്ട. തനിക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ എടുത്തോണം. ഷോപ്പും ജ്വല്ലറിയൊക്കെ നമ്മുടെ സ്വന്തമാണ്, മിഥുൻ ഉത്സാഹത്തോടെ പറഞ്ഞു. നമ്മുടെയോ? അരുതാത്ത എന്തോ കേട്ട പോലെ സരയു ചോദിച്ചു. അതെ, നമ്മുടെ. ഒരു വർഷത്തേക്ക് നമ്മുടെ, രണ്ട് അല്ലല്ലോ. അതിനുശേഷമല്ലേ സെപ്പറേറ്റ് ആകൂ. ഈ നിമിഷം മുതൽ നമ്മളൊന്നാണ്, രണ്ടല്ല. എഗ്രിമെന്റ് അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെ. അവൻ്റെ വാക്കുകളിൽ അവൾക്ക് വീണ്ടും വല്ലായ്മ തോന്നിയിരുന്നു. മറുപടി പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു അവൾ. കഴിഞ്ഞില്ലടോ? അഭി വിളിച്ചു ചോദിച്ചപ്പോഴാണ് രണ്ടു പേർക്കും ബോധം വന്നത്. ഒരു ചെറുപുഞ്ചിരി സരയുവിന് നൽകി അവൻ അകത്തേക്ക് നടന്നു. പുറകെ സരയുവും. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി സരയുവിനെ. എനിക്കും ഇഷ്ടമായി, സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് മിഥുൻ പറഞ്ഞത്. രാഘവന്റെ മുഖം സന്തോഷത്താൽ നിറയുന്നത് മിഥുൻ കണ്ടിരുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ അറിയിക്കാം. മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി യാത്ര പറയാൻ തുടങ്ങിയിരുന്നു മിഥുൻ. എല്ലാവരോടും യാത്ര പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവൻ എന്തോ ഓർത്ത് തിരികെ വന്നത്. ഒരു നിമിഷം രാഘവനും സംശയം തോന്നി. സരയുവിൻ്റെ അമ്മ കണ്ടില്ലല്ലോ ഞാൻ. എല്ലാവരുടെയും മുഖത്ത് ഒരു വല്ലായ്മ പടർന്നു. അമ്മ അകത്തെ മുറിയിലാണ്. ആ മുറിയിലെ സൗകര്യങ്ങളൊന്നും സാറിന് ഇഷ്ടമാകില്ല. ഒരു ചെറുപുഞ്ചിരി മാത്രമായിരുന്നു അവൻ അതിന് മറുപടി നൽകിയിരുന്നത്. അങ്ങനെയല്ല, എല്ലാവരും കാണണ്ടേ? മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ അമ്മ കാണണ്ടേ? ആ ചോദ്യം ആ വീട്ടിലെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിവുള്ളത് മാത്രമായിരുന്നു. അമ്മ എവിടെ? സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് അവനത് ചോദിച്ചത്. അകത്ത് മുറിയിൽ. അവൾ അകത്തേക്ക് വിരൽ ചൂണ്ടി. വരൂ, മിഥുൻ പറഞ്ഞപ്പോൾ അവൻ വഴികാട്ടിയായി മുൻപിൽ നടക്കുക മാത്രമായിരുന്നു സരയു ചെയ്തിരുന്നത്. ഉടനെ തന്നെ സരയുവിൻ്റെ പുറകെ മിഥുനും അകത്തേക്ക് കയറിയിരുന്നു. ഇരുൾ നിറഞ്ഞ വഴികൾ കൂടി കയറി ഒരു ചെറിയ മുറിയിലേക്ക് എത്തിയപ്പോൾ അവിടെ കുഴമ്പിന്റെ ഗന്ധമായിരുന്നു ആദ്യം അവനെ കാത്തിരുന്നത്. അകത്തെ മുറിയിലേക്ക് കടന്നപ്പോൾ കട്ടിൽ കിടക്കുന്ന മെലിഞ്ഞ രൂപം അവനെ കണ്ട് അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടിരുന്നു. ചെറുചിരിയോടെ ആ രൂപത്തിനരികിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ചെറിയൊരു സ്റ്റൂൾ നീക്കി അവനിരുന്നു. എന്നെ മനസ്സിലായോ? എഴുന്നേറ്റിരിക്കാൻ അവർ ഒരു വിഫല ശ്രമം നടത്തി. ഒരു വിഴ തലയിണ കൊണ്ട് ചായ്ച്ച് സരയു അവരെ എഴുന്നേൽപ്പിച്ചിരുത്തി. വേണ്ട, അമ്മ കിടന്നോട്ടെ, വയ്യാതിരിക്കല്ലേ. ഞാൻ അമ്മയുടെ മോളെ കാണാൻ വന്നതാ. എൻ്റെ അമ്മയൊക്കെ വന്നിരുന്നു. എല്ലാം സംസാരിച്ച് തിരിച്ചു മടങ്ങുന്നതിന് മുൻപ് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു അമ്മയെ കാണണമെന്ന്. അന്ന് അമ്മ മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നു. മനഃപൂർവ്വം കാണാതെ പോയതല്ല. അമ്മയുടെ വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിയെ കണ്ട സന്തോഷത്തിൽ അമ്മ ബാക്കിയെല്ലാം മറന്നു എന്ന് പറയുന്നതാകും സത്യം.
ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്നറിഞ്ഞ നിമിഷം തന്നെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു അമ്മയെ കണ്ടിട്ട് തിരികെ മടങ്ങാവൂ എന്ന്. അവൻ്റെ വാക്കുകളിൽ ലഭിച്ച സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറയുന്നത് അവൻ കണ്ടു. ഒരു നിമിഷം തൻ്റെ സ്വന്തം അമ്മയെ തന്നെയാണ് അവരിൽ അവൻ കണ്ടത്. അവരുടെ ചുളിവ് വീണ കൈകളിൽ അവൻ പിടിച്ചു. ഒരു നിമിഷം സരയുവിന് അത്ഭുത കാഴ്ചയായിരുന്നു അത്. വിഷമിക്കേണ്ട, എല്ലാ കഷ്ടപ്പാടുകളും മാറും. ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഈ കട്ടിൽ നിന്ന് അമ്മ എഴുന്നേൽക്കണം, എഴുന്നേൽപ്പിക്കും. അങ്ങനെ ഒരു ഉറപ്പ് അമ്മയ്ക്ക് കൊടുത്ത് ചിരിയോടെ യാത്ര പറഞ്ഞാണ് ആ മുറിയിൽ നിന്നും ഇറങ്ങിയത്. അവന് മനസ്സിലാകുന്നില്ല എന്നായിരുന്നു സരയു ചിന്തിച്ചത്. വീണ്ടും എല്ലാവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവൻ ആ വീടിന്റെ പടിപ്പുര കടന്നിരുന്നു. മക്കൾക്ക് ഭാഗ്യം കൈവന്നപ്പോൾ ആ സൗഭാഗ്യത്തിലായിരുന്നു ആ കുടുംബം മുഴുവൻ. മനസ്സു നിറഞ്ഞ അമ്മയുടെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സരയുവിന് സന്തോഷിക്കുവാൻ. പിറ്റേന്ന് തന്നെ സനൂപ് വിളിച്ചിരുന്നു. അടുത്ത ദിവസം തന്നെ അച്ഛനോട് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ പറയണമെന്നായിരുന്നു സനൂപ് അറിയിച്ചത്. സന്തോഷം നിറഞ്ഞ വാർത്ത ആയതുകൊണ്ട് തന്നെ ദിവസങ്ങൾക്കു ശേഷം അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. ആ സന്തോഷം അപ്പോൾ തന്നെ അച്ഛനെ അറിയിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ മതി മോളെ. രാഘവൻ മടിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പെട്ടെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ മാറില്ലേ? അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടിയാണ് ഞാൻ ഇത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചത്. എന്നിട്ട് വാതിൽക്ക് വന്ന് നിൽക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ തടസ്സം പറഞ്ഞ സരയു പറഞ്ഞു. അത് കേട്ട് അവൻ അന്തം വിട്ടു. എന്ത് ബുദ്ധിമുട്ട്? രാഘവൻ മനസ്സിലാകാതെ ചോദിച്ചു. ആ ഒരു നിമിഷമാണ് പറഞ്ഞതിൻ്റെ അബദ്ധം സരയുവിന് മനസ്സിലായത്. അല്ല, അച്ഛൻ്റെ കാല് ശരിയാവാൻ വേണ്ടിയല്ലേ ബുദ്ധിമുട്ടുകളൊക്കെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താണെങ്കിലും നമുക്ക് നാളെ വെളുപ്പിന് തന്നെ പുറപ്പെടാം. ഡോക്ടർ അവിടെയെല്ലാം ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നാളെ പോയി അഡ്മിറ്റായ ഉച്ചയോടെ ഓപ്പറേഷൻ കയറ്റും. 2 ദിവസം അവിടെ കിടന്നാൽ മതിയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ കാര്യം നോക്കാൻ ആരാണെന്ന് ഞാൻ ഓർക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, സുശീലമ്മായിയെ ഇങ്ങോട്ട് വിളിച്ചു നിർത്താം. അച്ഛൻ്റെ സഹോദരിയാണ് സുശീലമ്മായി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ഓടി വരുന്നത് അവരാണ്. പെട്ടെന്ന് തന്നെ മൊബൈലിൽ അമ്മായിയെ വിളിച്ചു. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഒപ്പം വിവാഹാലോചനയെ പറ്റി. അത് കേട്ടപ്പോൾ അമ്മായിക്ക് പരാതിയായി. സ്നേഹം കൊണ്ടുള്ള പരാതിയായിരുന്നു അമ്മായിക്ക്. ഇത്രയൊക്കെ ആയിട്ടും എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന പരിഭവം തീർത്തു കഴിഞ്ഞാണ് പോകാനായി തയ്യാറായത്. ആകെ ഒരു ഉത്സാഹമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഫോണിൽ മിഥുൻ്റെ കോള് വരുന്നത്. പെട്ടെന്ന് ശരീരത്തിലൊരു വിറയൽ കയറി. ഈ ഒരുവൻ വിളിക്കുമ്പോൾ മാത്രം എന്താണ് ശരീരത്തിന് ഇത്ര വ്യത്യാസങ്ങൾ വരുന്നത് എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. ഒരു പക്ഷേ ആളോട് സംസാരിക്കാനുള്ള ഭയമായിരിക്കും അതിന് കാരണം. പരിചയപ്പെട്ട അന്നു മുതൽ ഇന്നുവരെ ആ ഒരാൾക്കരികിൽ നിൽക്കുമ്പോൾ വാക്കുകൾക്ക് അന്യമാകുന്നത് പോലെ, ഹൃദയതാളം ക്രമാതീതമാകുന്നത് പോലെ പലവട്ടം താനത് അനുഭവിച്ചറിഞ്ഞു. ഇതിനു പിന്നിലുള്ള രസതന്ത്രം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ഫോൺ എടുത്തിരുന്നു. ഹലോ, പറഞ്ഞോളൂ സർ. ഹോസ്പിറ്റലിലേക്ക് നാളെ എങ്ങനെ പോകും? ഇവിടുന്ന് വണ്ടി വല്ലതും വിളിക്കണം. വേണ്ട, ഞാൻ ഡ്രൈവറോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. വണ്ടി അയക്കാം. അവിടെ വേറെ വണ്ടി ഒന്നും വിളിക്കണ്ട.
ഉച്ചയ്ക്കായിരിക്കും ഓപ്പറേഷൻ. അപ്പോൾ 2 ദിവസം ഹോസ്പിറ്റൽ കഴിയേണ്ടി വരും. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. രാവിലെ ഒരുങ്ങി നിന്നാൽ മതി. വണ്ടി വന്ന് നിങ്ങളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളും. സാറിനൊരു ബുദ്ധിമുട്ടായി അല്ലേ? ഇതൊക്കെ നമ്മുടെ കരാറിലുള്ളതിൻ്റെ ഭാഗമാണെന്ന് കരുതിയാൽ മതി. അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. നിശ്ചയമൊന്നും വേണ്ടെന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഒന്നാമത്തെ വിവാഹം അല്പം ആഡംബരപൂർവ്വമായിരുന്നല്ലോ. പിന്നെ ഇത് എത്ര കാലം നിലനിൽക്കുന്നതാണെന്ന് നമുക്കറിയുകയും ചെയ്യും. നിശ്ചയമില്ലാതൊരു വിവാഹമായി മാത്രം നടത്തിയാൽ മതി. അതാണ് എൻ്റെ ആഗ്രഹം. തൻ്റെ വീട്ടുകാർക്കും അത് ഓക്കെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് എത്രയും അടുത്ത മുഹൂർത്തത്തിൽ വിവാഹം നടക്കണം. അമ്മയ്ക്കും ആരോഗ്യസ്ഥിതി മോശമാണ്. അമ്മയെ US-ൽ കൊണ്ടുപോയി ചികിത്സിക്കണമെന്നാണ് കരുതുന്നത്. വിവാഹം കഴിഞ്ഞാൽ വർക്കൗട്ട് ആകുമെന്നറിയില്ല. അമ്മയെങ്കിൽ മാത്രമേ ഹാപ്പി ആകൂ. മനസ്സിൻ്റെ സന്തോഷമാണ് ശരീരത്തിലേക്കും പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വൈകാൻ എനിക്ക് പറ്റില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ തൻ്റെ ആവശ്യമാണ് മുൻതൂക്കം. അത് കഴിയട്ടെ എന്ന് കരുതി മിഥുൻ പറഞ്ഞു. സർ, എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തിനാണ് സർ വാശി പിടിക്കുന്നത്? അവൾ അവനോടായി പറഞ്ഞു. എനിക്ക് സമ്മതമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയൊക്കെ തീരുമാനിക്കുന്നത് പോലെ.